മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റിൽ കാറിൽ കടത്തുകയായിരുന്ന 2 ക്വിന്റലിലധികം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പിടിയിൽ. എക്സൈസ് ഇൻസ്പെക്ടർ ബി ആദർശിന്റെ നേതൃത്വത്തിലായിരുന്നു അതിർത്തിയിലെ ലഹരിവേട്ട. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വടകര തൈക്കാട്ട് സ്വദേശി അഫ്സൽ എന്ന 31-കാരനും തലശ്ശേരി പാട്യം സ്വദേശി അഷ്റഫ് എന്ന 40-കാരനുമാണ് വൻതോതിൽ നിരോധിത പാൻമസാലകൾ കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ചത്. ലഹരി ഉൽപ്പന്നങ്ങളുമായി മംഗളൂരുവിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് പോവുകയായിരുന്നു ഇവർ. ഇതിനിടയിലാണ് ബുധനാഴ്ച പുലർച്ചെ 5:30-യോടെ മഞ്ചേശ്വരത്തെ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് ഇവർ പിടിയിലായത്. ഇവർ സഞ്ചരിക്കുകയായിരുന്ന കാർ ഇൻസ്പെക്ടർ ബി ആദർശിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ഡിക്കിയിൽ വെച്ച് കടത്തുകയായിരുന്ന 215 കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടായിരുന്നു എക്സൈസിന്റെ കർശനമായ വാഹന പരിശോധന. അറസ്റ്റിലായവർ പ്രധാനമായും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് പാനുൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നവരാണെന്നാണ് ലഭിക്കുന്ന വിവരം.
ഓഗസ്റ്റ് 13-ാം തീയതി രാവിലെ 5 മണിക്ക് വാഹന പരിശോധനയ്ക്കിടെ 215 കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിട്ടുണ്ട്. രണ്ടുപേരാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അഫ്സൽ, അഷ്റഫ് എന്നീ രണ്ടുപേരാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്ന് കൊണ്ടുവരികയായിരുന്നു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. കണ്ണൂർ ഭാഗത്തേക്കാണ് കൊണ്ടുപോകുന്നത്.
ഇവരെ പിടികൂടിയ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ വിജയരാജ്, സന്തോഷ് കുമാർ, പ്രിവന്റീവ് ഇൻസ്പെക്ടർ മഞ്ജുനാഥ, സിവിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരായ അബ്ദുൽ അസീസ്, പ്രഭാകര, ജനാർദ്ദന എന്നിവരുമുണ്ടായിരുന്നു. News bureau, Uppala.